ഞാൻ നിൻ കൂടെയുണ്ട്, ഞാൻ നിൻ കൂടെയുണ്ട്. ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്. ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. അധ്വാനവും ഭാരവും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ട്. എന്നാൽ നമ്മുടെ ഭാരങ്ങൾ ചുമക്കാമെന്നും നമ്മെ ആശ്വസിപ്പിക്കാമെന്നും വാഗ്ദത്തം തന്നവൻ നമ്മോടൊപ്പം ഉള്ളപ്പോൾ ഭാരപ്പെടണമോ? നമുക്ക് വഹിക്കുവാൻ കഴിയാത്ത വലിയ പരിശോധനകളും കഷ്ടതകളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ കർത്താവ് പറയുന്നത്, നിൻ്റെ എല്ലാ വേദനകളെയും എൻ്റെ കരങ്ങളിൽ ഇട്ടുതരിക എന്ന്. യെശയ്യാപ്രവചനം 43-ൻ്റെ ഒന്നാമത്തെ വാക്യം കഷ്ടതയിൽ കൂടി കടന്നു പോകുന്ന തൻ്റെ ജനത്തിന് നൽകുന്ന കരുതലിൻ്റെ വാക്കുകളാണ്. നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഈ സന്ദേശത്തിൽ കൂടി ദൈവം തൻ്റെ ജനത്തിന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് അവൻ്റെ സഹായവും കരുതലും വിടുതലുമാണ്. പലപ്പോഴും നമ്മുടെ സ്നേഹിതന്മാരുടെയും പ്രിയപ്പെട്ടവരുടെയും പേര് നാം മറന്നുപോകും. എന്നാൽ കർത്താവ് ഒരിക്കലും നമ്മുടെ പേര് മറക്കില്ല. നമ്മൾ ഓരോരുത്തരുടെയും പേര് അവന് ഹൃദിസ്ഥമാണ്. അവൻ നമ്മെ സൃഷ്ടിക്കുകയും വീണ്ടെടുത്ത് സ്വന്തം ജനമാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നതിനാലാണ് ഈ കരുതൽ നമുക്ക് ലഭിക്കുന്നത്. ജീവിതയാത്രയിൽ നിശ്ചയമായും കടന്നു പോകേണ്ടുന്ന ചില കടമ്പകളുണ്ട്. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും ദൈവം തൻ്റെ ജനത്തിന് വിടുതൽ നൽകിയെങ്കിലും വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചേരണമെങ്കിൽ ചില തടസ്സങ്ങളെ തരണം ചെയ്യണമായിരുന്നു. ചെങ്കടലും യോർദാനും യെരിഹോവും ഒക്കെ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളായിരുന്നു. ഇവയൊക്കെ പെട്ടെന്നുണ്ടായ തടസ്സങ്ങളായിരുന്നില്ല. അവയൊക്കെ വളരെ മുന്നമേ തന്നെ ഈ വഴിയിലുണ്ടായിരുന്നു. ഈ തടസ്സങ്ങളെ തരണം ചെയ്യാതെ കനാനിൽ എത്തിച്ചേരുവാൻ സാധിക്കില്ലായിരുന്നു.
തടസ്സങ്ങൾക്ക് മുൻപിൽ ഇസ്രായേൽ പകച്ചു നിന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ അവിടെയെല്ലാം ദൈവം അവർക്ക് പുതുവഴി തുറന്നു കൊടുത്തു. നമ്മുടെ വിശ്വാസയാത്രയിലും കടന്നു പോകേണ്ടുന്ന ചില ചെങ്കടലും യോർദാനും യെരിഹോവുമൊക്കെ ഉണ്ടാകും. ആ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ടി വരും. ഇവിടെ ദൈവം നൽകിയ വാഗ്ദത്തമാണ് യെശയ്യാവ് 43:3 വാക്യം, നിന്റെ ദൈവവും പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. ദുഷ്ടന്റെ വളർച്ച നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. എന്തുകൊണ്ട് അവർക്ക് പ്രതികൂലമുണ്ടാകുന്നില്ല എന്നും നമ്മൾ ചോദിക്കും. ദുഷ്ടന്റെ വളർച്ചയെക്കുറിച്ച് തിരുവചനം പറയുന്നത്, ദുഷ്ടൻ പ്രബലനായിരിക്കുന്നതും സ്വദേശികമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ തുടർന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ പിന്നെ അതിലേ പോയപ്പോൾ അവനില്ല, ഞാൻ അന്വേഷിച്ചു അവനെ കണ്ടതുമില്ല. സങ്കീർത്തനം 37, 35, 36 വാക്യങ്ങൾ. നീതിമാനെക്കുറിച്ച് പറയുന്നത്, അവൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും, വാർദ്ധക്യത്തിലും അവൻ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവൻ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും. സങ്കീർത്തനം 92, 12, 14 വാക്യങ്ങൾ. മരുഭൂമിയിലെ മണൽക്കാറ്റിനെയും ചുട്ടുപൊള്ളുന്ന വെയിലിനെയും വകവയ്ക്കാതെ വളർന്ന് ഫലം കൊടുക്കുന്ന വൃക്ഷമാണ് പന. മരുഭൂമിയിലെ മണൽക്കാറ്റിൽ ആടി ഉലയുന്നു എങ്കിലും അനേക ശതാബ്ദങ്ങൾ നിലനിൽക്കുന്ന വൃക്ഷമാണ് ദേവദാരു. പനയും ദേവദാരുവും ചുട്ടുപൊള്ളുന്ന വെയിലിലും മണൽക്കാറ്റിലും തകർന്നു പോകാതെ നിൽക്കുന്നത് പോലെ ഏത് പ്രതികൂലങ്ങളിലും നീതിമാൻ തളർന്നു പോകില്ല, തകർന്നു പോകില്ല. എന്തുകൊണ്ടാണ് നീതിമാൻ തകർന്നു പോകാതിരിക്കുന്നത് എന്ന് യെശയ്യാവ് 41:10 പറയുന്നുണ്ട്. ഞാൻ നിന്നോട് കൂടിയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. കഷ്ടകാലത്ത് ഞാൻ നീതിമാനോട് കൂടെ ഇരിക്കുമെന്ന സങ്കീർത്തനം 91:15 പറഞ്ഞിരിക്കുന്നത്. നമ്മിലുണ്ടാകുന്ന കഷ്ടതകളിൽ കർത്താവ് തൻ്റെ സാന്നിധ്യത്തിൻ്റെ ഉറപ്പാ വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. യെശയ്യാവ് 43:2. നമ്മെ ഭയപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളിലും കർത്താവ് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. എന്നാൽ അവൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാകണമെങ്കിൽ ചെങ്കടൽക്കരയിലും യോർദാൻ നദീതീരത്തും യെരിഹോവിലും ദൈവജനം പൂർണ്ണമായി ദൈവത്തെ അനുസരിച്ചതുപോലെ ദൈവത്തെ അനുസരിക്കണം.
തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചതുപോലെ ശുദ്ധീകരണം പ്രാപിക്കണം. അവർ ദൈവത്തിന് വേണ്ടി ആർത്തതുപോലെ കർത്താവിന് വേണ്ടി ആർപ്പിൻ സ്വരം ഉയർത്തുവാൻ തയ്യാറാകണം. അവൻ്റെ വാഗ്ദത്തങ്ങളെ അവിശ്വസിക്കാതെ മുറുകെ പിടിക്കണം. എങ്കിൽ പുരാതനനായി ദൈവം നമ്മളുടെ സങ്കേതമായി നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. ശാശ്വത ഭുജങ്ങളിൽ നാം എല്ലായ്പ്പോഴും സുരക്ഷിതരായിരിക്കും. ആവർത്തനം 33:27. കർത്താവേ, ജീവിതയാത്രയിൽ എപ്പോഴും കൂടെയുള്ളതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ആമേൻ.
അധ്വാനിക്കുന്നോരെ ഭാരം ചുമപ്പോരെ ഞാൻ നിൻ കൂടെയുണ്ട്. കൂരിരുൾ താഴ്വരെ നീ നടന്നിടുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്. കൂരിരുൾ താഴ്വരെ നീ നടന്നിടുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്. ഞാൻ നിൻ കൂടെയുണ്ട്. ഞാൻ നിൻ കൂടെയുണ്ട്. ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്. ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്.